ജലനിരപ്പ് മുല്ലപ്പെരിയാറിൽ ഉയർന്നു വരികയും റൂൾ കർവിന് അപ്പുറത്തോട്ട് വെള്ളം ഉയർന്നു വന്നാൽ അത് സ്പില്ല് ചെയ്യേണ്ടത് ഇടുക്കി ഡാമിലേക്കാണ്. അങ്ങനെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൂടുതലായി വന്നാൽ അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഏരിയയിലെ ആൾക്കാരുടെ സുരക്ഷയെ ഉറപ്പുവരുത്തി ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഇന്ന് ഇൻഫ്ലോ എത്രയുണ്ട്, ഔട്ട്ഫ്ലോ എത്ര പോകുന്നുണ്ട്, ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പ്. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പും ഇതും തമ്മിൽ ഇവാലുവേറ്റ് ചെയ്യുന്നത് ഒരു ഡാം മാനേജ്മെൻറ്റ് ക്ലിയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ തന്നെ ഇടുക്കിയിൽ നിന്ന് എത്ര കണ്ട് വെള്ളം താഴേക്ക് ഒഴുക്കി വിടണം, ഒഴുക്കി വിട്ടാൽ താഴെ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നേരിടാം. ഇനി താഴേക്ക് നമ്മൾ 2018-19 കണ്ടതനുസരിച്ച് വേലിയേറ്റ സമയമാണെങ്കിൽ അതിരൂക്ഷമായ മഴയും നിൽക്കുകയാണെങ്കിൽ അവിടെ വെള്ളം അബ്സോർബ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ വന്നാൽ ആ ടൈം നോക്കി ഈ വെള്ളം ഇവിടെ നമുക്ക് അഴിച്ചു വിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് പരമാവധി ഒഴിവാക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ നിലയനുസരിച്ച് ഇത്ര ആശങ്കകളൊന്നും തന്നെ തോന്നിക്കുന്നില്ല. എത്ര കുടുംബങ്ങളെ അഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അവരെ എങ്ങനെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായൊരു കാര്യമാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. കഴിഞ്ഞ 28-ാം തീയതി ശക്തമായ മഴയുണ്ടായപ്പോൾ അത് 131.6 വരെ വന്നിരുന്നു. അപ്പോൾ മുല്ലപ്പെരിയാർ ജലനിരപ്പ് കുറഞ്ഞു വരുന്ന സ്ഥിതിയാണ് ഇപ്പം നിലവിൽ ഉള്ളത്. തമിഴ്നാടുമായി ഒരിക്കലും ശത്രുതാ മനോഭാവത്തിൽ പോകേണ്ട ഒരു സംസ്ഥാനമല്ല കേരളം. പരസ്പരം ഇഴുകിച്ചേർന്ന് താമസിക്കുന്നവരാണ്. നമ്മുടെ ബോർഡർ സെക്രട്ടറി മാത്രമല്ല, നമ്മുടെ അനുദിനമായിട്ടുള്ള ധാരാളം വ്യാപാര വ്യവസായങ്ങളും അതോടൊപ്പം തന്നെ അനുദിന ബന്ധങ്ങളും എല്ലാം പുലർത്തുന്ന ജീവിതം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യപ്പെടുന്നൊരു സ്ഥിതി തമിഴ്നാടും കേരളവുമായിട്ട് നമ്മുടെ ബോർഡർ മേഖലയെല്ലാം ഉണ്ട്. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു സേഫ്റ്റി കൺസെൻറ്റ് ഡാം ഉണ്ടാവണം. ഇത് മാത്രമാണ് കേരളം ആഗ്രഹിക്കുന്നത്, അവർക്ക് ആവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെ. അതുകൊണ്ട് ഇപ്പൊ കോടതിയിൽ നിൽക്കുന്നൊരു വിഷയമാണെങ്കിൽ പോലും ഔട്ട് ഓഫ് കോർട്ടിൽ ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഗവൺമെന്റിന് എങ്ങനെ നീങ്ങാൻ പറ്റും, ഇക്കാര്യങ്ങളും തീർച്ചയായിട്ടും പരിശോധിക്കുകയും പരിഗണിക്കുകയും. ഇപ്പൊ നമുക്കെന്താ ഇനി സ്റ്റേറ്റിന് ആവശ്യം? നമുക്കാവശ്യം ഒരു എൻവയറമെന്റൽ ക്ലിയറൻസ് ആണ്. നമ്മളതിനാവശ്യമായ DPR വരെ കണ്ടു, തയ്യാറാക്കി, സ്ഥലം കണ്ടു. ഇനി നമുക്ക് ഒരു പാരിസ്ഥിതിക അനുമതി, അതിന് കോടതി മുഖാന്തരം അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കുറെ കൂടി ഇടപെടൽ ശക്തമാക്കാൻ MP മാർ ശക്തമായി പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിക്കുന്നുണ്ട്, ഉന്നയിക്കണം. കേന്ദ്ര ഗവൺമെന്റിന് ഇടപെടാമല്ലോ, രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള കാര്യം. അങ്ങനെയൊക്കെ വരുന്ന ഇന്റർമിഷൻസിനെ ഒന്നും നമുക്ക് മാറ്റി നിർത്തേണ്ടതായിട്ടില്ല. ഒപ്പം ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെന്റിനോടും കോടതി ധരിപ്പിക്കേണ്ട കാര്യങ്ങളിലും ഒരു വീഴ്ച ഉണ്ടാകാതെ നോക്കി. എന്നാൽ അതുവരെ കാത്തു നിൽക്കാതെ കാലാവസ്ഥാ വ്യതിയാനം മൂലം മഴ കൂടുതലായി പെയ്തിറങ്ങിയാൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ നമുക്ക് നേതൃത്വം വഹിക്കാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ ജലനിരപ്പും പ്രകൃതിയുടെ രീതിയിലും നമുക്ക് ആശങ്കാജനകമായി ഒന്നും ജലനിരപ്പിന്റെ അടിസ്ഥാനത്തിലോ മറ്റു കാര്യങ്ങളിലോ കാണുന്നില്ല. പക്ഷെ നേരത്തെ കൂട്ടി തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഞാൻ ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുന്നു, ഏത് നല്ല സജഷനെയും സ്വീകരിക്കാം.
പക്ഷേ ആശങ്കാപരമായി വസ്തുതാപരമായിട്ട് അർത്ഥമില്ല എങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വരുമ്പോൾ അത് വലിയ ഊണ്ടുണ്ടാകുന്നുണ്ട്, മുറിവുണ്ടാകുന്നുണ്ട്. അത് ഇടുക്കിയിലുള്ളവരേക്കാൾ കൂടുതൽ ബാധിക്കുന്നത് ഇടുക്കിക്ക് വെളിയിലുള്ളവരാണ്.